ശരണമെന്നയ്യപ്പ.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ജോലിക്ക് പോകുന്ന വീട്ടിലോട്ട് പോയി. ഞാൻ ജോലിക്ക് പോകുന്ന വീടാണിത്. അപ്പോൾ രാവിലെ ചെന്ന് മീനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടു. പിന്നെ അതിന് ശേഷം കറിക്ക് അരിഞ്ഞ് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുണ്ടാ കിഴങ്ങ് കറിക്ക് അരിഞ്ഞ് വെച്ചത്. പക്ഷേ ഗോതമ്പ് പൊടി കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പൂരി ഉണ്ടാക്കിയില്ല. അപ്പോഴ് ആ സമയത്ത് പിന്നെ ഞാൻ അരി അടുപ്പത്തിട്ട് ഉപ്പുമാവും ഉണ്ടാക്കി. കറി എന്തായാലും കിഴങ്ങ് കറി വെച്ചു. ഉപ്പുമാവും കിഴങ്ങ് കറിയും കൂടെ ആക്കി കഴിഞ്ഞ് കഴിച്ചു. അപ്പോഴത്തേക്ക് ചോറും വെന്ത് വന്നു. പിന്നെ മീൻ ചൂരമീൻ കറി വെച്ചു, നെത്തോലി തോരനും വെച്ചു, കിളിമീൻ വറുത്തു, പിന്നെ പുളിശ്ശേരി, സാമ്പാർ, പിന്നെ സലാഡ്, ഇച്ചിരി ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മീൻ വറുത്തത്. അപ്പം അത്രയും ചെയ്തു. പിന്നെ വെളിയിൽ കുറച്ച് തൂക്കാനും വാരാനും ഒക്കെ ഉണ്ടായിരുന്നു, മുറ്റത്ത് പോച്ച പറിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ പോയി ചെയ്തു. അപ്പോഴിതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് രണ്ടര രണ്ടര കഴിഞ്ഞു. പക്ഷെ എനിക്ക് വെയിൽ കൊണ്ട് കുനിഞ്ഞിങ്ങനെ ജോലി ചെയ്യുമ്പോൾ കണ്ണും മുഖമൊക്കെ നീര് വെക്കുവാണ്. ഇടയ്ക്ക് വയ്യായ്ക കാരണം അങ്ങനെ ഒത്തിരി ജോലിക്കൊന്നും പോകാത്തത്. നേരത്തെ ഒത്തിരി വീട്ടു ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ഇവിടെ മാത്രമേ പോകുന്നുള്ളൂ. പറ്റുന്നില്ല നമുക്ക് ജോലി ഒത്തിരി ചെയ്യാൻ. ശരീരം മുഷിയുമ്പോഴത്തേക്ക് ശരീരം നീര് വെക്കുന്നൊരവസ്ഥ വരുക. എന്നാലും പറ്റുമ്പോഴൊക്കെ നമ്മൾ പോവും ജോലിക്ക്. അപ്പോൾ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് വീടെല്ലാം ഒതുക്കി പറക്കി എല്ലാം വൃത്തിയാക്കി വെച്ചു. അടുക്കളയെല്ലാം തുടച്ചിട്ടു. പിന്നെ ഞാൻ ചോറ് കഴിക്കാനൊക്കെ കൊണ്ടുകൊണ്ട് ഞാനും ഇരുന്നു. അപ്പം ഞാൻ കഴിക്കാൻ കൊണ്ട് സാമ്പാറും മീൻ വറുത്തതും പിന്നെ മീൻ കറിയും ഇച്ചിരി മീൻ തോരനും പിന്നെ ഇച്ചിരി സലാഡും എടുത്തു. മോര് കറിയൊന്നും എടുത്തില്ല, എനിക്കിഷ്ടമില്ല. കിഴങ്ങ് കറിയൊന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ട്.